ബിഗ് ബോസ് താരങ്ങളായ ജിന്റോയെയും ഡോക്ടർ രഞ്ജിത്ത് കുമാറും പ്രധാന വേഷത്തിലെത്തുന്ന Swapna Sundari എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. S S Productions, Alphonsa Visual Media, Saint Mary's Associate Private Limited എന്നിവരുടെ ബാനറിൽ സലാം ബി ടി, സുബിൻ ബാബു, ഷാനു ഡി ജോർജ് എന്നിവർ നിർമ്മിച്ച ചിത്രം KJ Philip സംവിധാനം ചെയ്യുന്നു. മഞ്ചാടിക്കുന്ന് എന്ന മനോഹരവും എന്നാൽ ഏറെ അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണിത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെക്കാട്ടിൽ സക്കറിയ പൊന്നൂസ്, മകൻ ജോൺ സക്കറിയ എന്നിവരാണ് ഗ്രാമത്തെ അടക്കി ഭരിക്കുന്നത്. പ്രദേശത്തെ സ്ത്രീകളുടെ നിരവധി ദുരൂഹ മരണങ്ങൾ നടക്കുന്നു. കാണാതെ ഒരു പെൺകുട്ടിയെ തേടി ഷാനു എന്ന മോഡൽ എത്തുന്നു. കൗതുകവും അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്കാണ് ചിത്രം നീങ്ങുന്നത്. സസ്പെൻസ് നിറഞ്ഞ ആഖ്യാനം രീതിയിലാണ് രോഹിത് കുമാറും സെന്നും ചേർന്ന് കഥ ഒരുക്കിയിരിക്കുന്നത്. സീതു ആൻസന്റെ തിരക്കഥയാണ് സീതു ആൻസൺ ആൻഡ് KJ Philip സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ജിന്റോ ജോൺ സക്കറിയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഡോക്ടർ രഞ്ജിത്ത് കുമാർ സക്കറിയ പുന്നൂസായി എത്തുന്നു. സാനിഫ് അലി ഷാനവാസായി അഭിനയിക്കുന്നു. കൂടാതെ ശ്രീറാം മോഹൻ, സജിത് സലാം, ഡോഷിനു ശ്യാമളൻ, ദിവ്യ തോമസ്, ഷാരോൺ സഹീം എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നു. മസ്കറ്റ്, അബുദാബി, മൂന്നാർ, പൂപ്പാറ, തലയോലപ്പറമ്പ്, ആലുവ എന്നിവിടങ്ങളിലാണ് ലൊക്കേഷൻ.